പല രാജ്യങ്ങളിലും അമിതമായി തിരക്കുള്ള റോഡുകളിൽ വാഹനം ഓടിക്കുമ്പോൾ ഒരു തിരക്ക് ഫീസ് കൊടുക്കേണ്ടി വരും എന്ന് കേട്ടിട്ടുണ്ടല്ലോ. അത്തരത്തിലൊന്ന് Dubai ഇൽ കൊണ്ടുവരേണ്ട സാഹചര്യമുണ്ടോ എന്ന് ഇപ്പോൾ തിരക്ക് കണ്ടിട്ട് പല വിദഗ്ധന്മാരും ഇതുമായി ബന്ധപ്പെട്ട ആളുകളുമൊക്കെ ചർച്ച തുടങ്ങിക്കഴിഞ്ഞു. ഇത് സംബന്ധിച്ച് ഒരു വെരി സ്പെഷ്യൽ എന്ന് പറയാവുന്ന ഒരു റിപ്പോർട്ട് ദുബായ് വാർത്ത തയ്യാറാക്കിയിരിക്കുന്നു. അത് കാണാം.
നിലവിൽ Dubai ഇൽ ഇതിന് സാധ്യതയുള്ളത് ഡൗൺ ടൗൺ Dubai ഭാഗത്തും പിന്നെ ബുർജ് ഖലീഫയുടെ ചുറ്റുവട്ടത്തുമുള്ള പ്രദേശങ്ങളിലുമൊക്കെയാണ്. ഇങ്ങനെ തുടങ്ങിയാൽ Dubai ഇൽ സാലിക്കിന് തുല്യമായ മറ്റൊരു രൂപത്തിലേക്ക് ഇത് മാറുമോ എന്നൊക്കെ പെട്ടെന്ന് ചിന്തിക്കാം. എന്തായാലും അവധിക്കാലം കഴിയാറായി. ഈ ഓഗസ്റ്റ് മാസം അവസാനത്തോടു കൂടി സ്കൂൾ തുറക്കുകയും ആളുകൾ തിരിച്ചു വരികയും ഒക്കെ ചെയ്യുമ്പോൾ സ്കൂളും കോളേജും ഒക്കെ തിങ്ങി നിറയുന്നൊരു സാഹചര്യത്തിൽ അല്ലെങ്കിൽ തിരക്ക് കൂടുന്ന സമയത്ത് വളരെ വലിയ ട്രാഫിക് ഉറപ്പായും ഉണ്ടാകുമെന്ന് തന്നെയാണ് എല്ലാവരും കരുതുന്നത്. മാത്രമല്ല, സെപ്റ്റംബറോടുകൂടി ധാരാളം സന്ദർശകർ Dubai ഇലേക്ക് വരികയുമാണ്. അങ്ങനെയാണെങ്കിൽ പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ കൂടുതലായിട്ട് ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി ഇത്തരത്തിൽ എന്തെങ്കിലും ഒരു നടപടി ഉണ്ടാകും. അത് എന്തായിരിക്കുമെന്നുള്ളത് മറ്റുള്ള ആഗോള നഗരങ്ങളെ പോലെ തന്നെ Dubai ഇൽ കഴിയുന്നവരും നോക്കിയിരിക്കുകയാണ്.
ലണ്ടനിലും സ്വീഡനിലും ചിലിയിലുമൊക്കെ ഇറ്റലിയിലും ഇങ്ങനെയുള്ള സംഭവങ്ങളുണ്ട്, ഈ ഫീസുണ്ട്. ഏതായാലും Dubai ഇൽ ഇത് വരികയാണെങ്കിൽ സാലിക്ക് പോലെ വരുമാനമുണ്ടാക്കാൻ പറ്റിയ ഒന്നുകൂടിയാണോ എന്ന് ചോദിക്കുന്നവരുമുണ്ട്. എന്തായാലും ഇതിൻ്റെ ഉദ്ദേശ്യം ട്രാഫിക് കുറയ്ക്കുക, മാലിന്യം പരമാവധി ഒഴിവാക്കുക, കാശ് അതിൻ്റെ വരുമാനം ഉണ്ടാക്കുക എന്നുള്ളതാണ്. നമ്മുടെ പ്രധാനമന്ത്രി ഇന്ന് വയനാട് സന്ദർശിച്ചതുമായി ബന്ധപ്പെട്ടൊരു പ്രത്യേക റിപ്പോർട്ട് ദുബായ് വാർത്ത തയ്യാറാക്കിയിട്ടുണ്ട്. അതിലേക്ക് പോകുന്നതിന് മുമ്പ് ഇന്ന് നൈറ്റ് അപ്ഡേറ്റ്സിൽ ഷാർജയിൽ നിന്നുള്ള ഒരു പ്രവാസി ടീച്ചറും അവരുടെ ഭർത്താവും ഒരു ലക്ഷത്തിലധികം ദിർഹം കൊടുത്ത് കാനഡയിൽ പോകാൻ വേണ്ടി എല്ലാ രേഖകളും തയ്യാറാക്കാനെന്ന മട്ടിൽ ഏജൻസിയെ സമീപിച്ചിട്ട് കുടുങ്ങിപ്പോയ ഒരു വൃത്താന്തമുണ്ട്. എല്ലാവർക്കും സംഭവിക്കാൻ പോകുന്ന കാര്യമാണ്. അവർ ഒരു ലക്ഷത്തി ആറായിരത്തിൽ പരം ദിർഹമാണ് ഈ റിക്രൂട്ട്മെൻറ്റ് ഏജൻസിക്ക് കൊടുത്തത്. അവർ ചെയ്ത രീതി എന്താണെന്നറിയാമോ? ഈ ഭാര്യയും ഭർത്താവും Dubai ദേര റിഗയിലുള്ള ഈ റിക്രൂട്ട്മെൻറ്റ് ഏജൻസിയുടെ ഓഫീസിൽ പോയിട്ട് ഈ തിങ്കളാഴ്ച മുതൽ വ്യാഴാഴ്ച വരെ നാല് ദിവസം അവിടെ തന്നെ താമസിച്ചു. അത്യാവശ്യം സാധനങ്ങളൊക്കെ കയ്യിൽ കരുതിയിട്ട് അവരവിടെ തന്നെ സോഫയിൽ കിടന്നു. കാശ് തരാതെ തിരിച്ചു പോവില്ല, അല്ലെങ്കിൽ കാനഡയിലേക്ക് കൊണ്ടുപോകണം എന്ന് പറഞ്ഞുകൊണ്ട് മാധ്യമങ്ങളൊക്കെ ഏതായാലും ഇടപെട്ടിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ ഇതിൻ്റെ തീരുമാനമറിയാം. കാശ് മൊത്തം കൊടുത്തിട്ട് പത്ത് മാസം കഴിയുകയാണ്. സ്വപ്നാടകരെ പോലെ നിൽക്കുന്ന, പല രാജ്യങ്ങളിൽ പോകാൻ വേണ്ടി ആഗ്രഹിക്കുന്ന, പല പരസ്യങ്ങളും കേട്ടിട്ട് കാശ് കൊണ്ട് കൊടുക്കുന്ന, ഇങ്ങനെ പെട്ടുപോകുന്ന പ്രവാസി കുടുംബങ്ങൾ നമ്മുടെ കൂട്ടത്തിലുണ്ട് എന്ന് പറയാൻ വേണ്ടി സൂചിപ്പിച്ചതാണ്. ഇങ്ങനെ വന്നാൽ എന്ത് ചെയ്യണം എന്നതിനെക്കുറിച്ച് കൂടി ഒരു കാര്യം റിപ്പോർട്ടായി ഞങ്ങൾ അവതരിപ്പിക്കുന്നു.
ഇതൊരൊറ്റപ്പെട്ട സംഭവമല്ല, പലരും പുറത്തു പറയുന്നില്ല എന്ന് മാത്രം. കാരണം ഈ വഞ്ചിക്കപ്പെട്ട വിവരം മറ്റുള്ളവർ അറിഞ്ഞിട്ട് ഇനി അതിന്റെ അപമാനവും കൂടി ഉണ്ടാകണ്ട എന്ന് കരുതിയിട്ടാണ്. വലിയ കാശും പോയി, ഇനി അപമാനവും കൂടി സഹിക്കാൻ പറ്റില്ല. ഇതിൽ ശ്രദ്ധിക്കാനുള്ളൊരു കാര്യം, ഈ റിക്രൂട്ട്മെന്റ് ഏജൻസികൾ ഏതു വിധത്തിലാണ് എന്നുള്ളത് കാശ് കൊടുക്കുന്നതിന് മുൻപ് നമ്മൾ ഗൗരവമായി പഠനം നടത്തണം. അവരുടെ ക്രെഡൻഷ്യൽസ് എന്തൊക്കെയാണ്, അവരുടെ പാരമ്പര്യം എത്ര വർഷമായി യു എ ഇയിലുണ്ട്, അവരുടെ പരിചയം എന്തൊക്കെയാണ്, അവർ കൊണ്ടുപോയിട്ടുള്ള ഏതെങ്കിലും കാൻഡിഡേറ്റ്സിന്റെ അവസ്ഥ ഇപ്പോൾ എന്താണ്, ഇതൊക്കെ വ്യക്തമായി നേരിട്ട് മനസ്സിലാക്കിയിട്ടേ നമ്മൾ കാശ് കൊടുക്കാവൂ. അതുവരെയുള്ള സംഭാഷണങ്ങളും ഇന്റർവ്യൂസും ഒക്കെ നടന്നോട്ടെ, പക്ഷെ വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു ഏജൻസിയാണ് എന്നുറപ്പാക്കുന്നത് വരെ ഇത്തരം ഇമിഗ്രേഷൻ പേർപ്പസിന് വേണ്ടി പുറം രാജ്യങ്ങളിലേക്ക് പോകാൻ വേണ്ടി, കാനഡ എന്നല്ല ഓസ്ട്രേലിയ എന്നല്ല എവിടേക്കാണെങ്കിലും കാശ് കൊടുക്കുന്നതിന് മുമ്പ് ഇത്തരം വിവരങ്ങൾ ഒന്ന് ആലോചിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
പ്രകൃതി കലിതുള്ളിയ സ്ഥാനത്ത് ചേർത്ത് പിടിക്കലിൻ്റെ ഒരു പുതിയ പ്രതീക്ഷയുടെ നാമ്പ് ഇതാ ഇപ്പോൾ നമ്മൾ കാണുകയാണ്. ഇത് സംബന്ധിച്ച് ദുബായ് വാർത്ത തയ്യാറാക്കിയ ഒരു സ്പെഷ്യൽ റിപ്പോർട്ടിലേക്ക്.
ഇന്ന് രാവിലെ പതിനൊന്ന് അൻപതോടെ വയനാട്ടിലെ ദുരന്തബാധിത മേഖലയിൽ സന്ദർശനത്തിനായി എത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രത്യാശയുടെയും പ്രതീക്ഷയുടെയും കരുതലിന്റെയുമെല്ലാം ഉറച്ച വാക്കുകൾ നൽകിക്കൊണ്ടാണ് അവിടെ നിന്നും മടങ്ങിയിരിക്കുന്നത്. ഉരുൾപൊട്ടി ഉഴുതുമറിഞ്ഞു കിടക്കുന്ന ചൂരൽമലയിലും പരിസര പ്രദേശങ്ങളിലുമുണ്ടായ ആ ഒരു വലിയ അപകടത്തിന്റെ വ്യാപ്തി മനസ്സിലാക്കാൻ ഹെലികോപ്റ്ററിൽ സഞ്ചരിച്ചപ്പോൾ കണ്ട ആകാശ ദൃശ്യങ്ങൾ തന്നെ അദ്ദേഹത്തിന് ധാരാളമായിരുന്നു. അതുകൊണ്ട് തന്നെ അവിടെ നിന്നും നേരെ വിംസ് ആശുപത്രിയിൽ എല്ലാം നഷ്ടപ്പെട്ട് പരിക്കുകളോടുകൂടി കഴിയുന്ന ഒരുപാട് ആളുകളെ അദ്ദേഹം നേരിട്ടെത്തി കാര്യവിവരങ്ങൾ ചോദിച്ചറിഞ്ഞു. പിന്നീട് അവിടെ നിന്നും കളക്ടറേറ്റിൽ വെച്ച് നടന്ന അവലോകന യോഗത്തിൽ പറഞ്ഞ ചില കാര്യങ്ങൾ വളരെ പ്രസക്തമാണ്. മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ അദ്ദേഹം പറഞ്ഞ കാര്യം ഇതാണ്: പണം അവിടെ ഒരു പ്രശ്നമായിരിക്കില്ല, പണത്തിന്റെ കുറവ് കൊണ്ട് അവിടെ ഒന്നും സാധ്യമാകാതിരിക്കില്ല, പുനരധിവാസം എന്നുള്ളത് നാടിന്റെ അല്ലെങ്കിൽ കേന്ദ്രത്തിന്റെ തന്നെ ഒരു ഉത്തരവാദിത്വമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതുകൊണ്ട് തന്നെ സംസ്ഥാനം ആവശ്യപ്പെട്ട സഹായങ്ങൾക്ക് മുകളിലുള്ള കാര്യങ്ങൾ ചെയ്യാൻ തങ്ങൾ തയ്യാറാണെന്നും കുട്ടികളെയും കുടുംബങ്ങളെയും അനാഥരായ ആളുകളെയും എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് സമഗ്രമായൊരു പുനരധിവാസ പാക്കേജ് ഉടനടി തന്നെ പ്രഖ്യാപിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്തായാലും വയനാട്ടിലെ ഈ ഒരു ദുരന്ത പെയ്ത്തിലും പൊള്ളി ഒലിച്ചു കിടക്കുന്ന ഒരുപാട് കുടുംബങ്ങൾക്ക് വലിയൊരു തണലായി കേന്ദ്രം മാറും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.
അത്യധികം ടെക്നോളജിയും പരിചയവും ആവശ്യമായ ഒരു മേഖലയിൽ ദുബായിൽ ഇന്നുള്ളൊരു സൗകര്യം പരിചയപ്പെടുത്തുകയാണ്. ഈ ഡോക്ടറുടെ പേര് ഓർമ്മിച്ചു വെക്കണം, ഡോക്ടർ റാമി ദർവാസെ. ഡോക്ടർ റാമി ദർവാസെ പ്രൈം ഹോസ്പിറ്റലാണ് ജോലി ചെയ്യുന്നത്. ഒരു വ്യാഴവട്ടക്കാലത്തെ പരിചയം അദ്ദേഹത്തിനുണ്ട്. ഒരു ഡോക്ടറെക്കുറിച്ച് പന്ത്രണ്ട് വർഷം ആകുന്ന ഡോക്ടറെക്കുറിച്ച് കൂടുതൽ പറയാനെന്തിരിക്കുന്നു എന്ന് പെട്ടെന്ന് നമ്മൾ ആലോചിക്കാം. പക്ഷേ അപൂർവമായിട്ടുള്ള ചില ബിരുദങ്ങളും പരിചയവും സിദ്ധിയും അദ്ദേഹത്തിനുണ്ട് എന്നുള്ളതാണ്. ന്യൂറോ സർജറി, അതിൽ എം ഡി, പിന്നെ പി എച്ച് ഡി, ജർമ്മനി അടക്കമുള്ള രാജ്യങ്ങളിൽ ജോലി ചെയ്ത പരിചയം എന്നിങ്ങനെയുള്ള സൗഭാഗ്യങ്ങളുമായിട്ടാണ് അദ്ദേഹം വളരെ കുരുക്കെന്ന് വിചാരിക്കുന്ന പല കേസുകളും പുഷ്പം പോലെ സർജറിയിലൂടെ രക്ഷപ്പെടുത്തിയെടുത്തതിൻ്റെ കഥയാണ് നമുക്ക് സൂചിപ്പിക്കാനുള്ളത്.
ഡോക്ടർ റാമി ജോർദാൻ സ്വദേശിയാണ്. വിവിധ ഭാഷകൾ സംസാരിക്കും. അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഇപ്പോൾ തന്നെ ഈ അടുത്ത കാലത്ത് മുപ്പത് വയസ്സിന് താഴെയുള്ളൊരു യുവതി, അവർക്ക് മസ്തിഷ്കത്തിൽ വലിയൊരു സർജറി വേണ്ടി വന്നു. ജീവിതത്തിനും മരണത്തിനുമിടയിലെ മുഹൂർത്തത്തിലൂടെ കടന്നു പോകുമ്പോൾ ഈ ഡോക്ടർ റാമിയുടെ സേവനം കൊണ്ട് മാത്രമാണ് അവർക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു വരാനുള്ള സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. ഇങ്ങനെ എത്രയോ സംഭവങ്ങൾ, കുട്ടികളുമായി ബന്ധപ്പെട്ട ന്യൂറോ സർജറി വിഷയങ്ങളൊക്കെ വളരെ കോംപ്ലിക്കേറ്റഡ് ആണ്, ശ്രദ്ധ അനിവാര്യമാണ്. അത്തരം കാര്യങ്ങൾ ഡോക്ടർ റാമി തുല്യതയില്ലാത്ത വിധം യു എ ഇയിൽ ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാം. ഞങ്ങളെപ്പോഴും പ്രൈം ഹോസ്പിറ്റൽ ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട്, പ്രൈം മെഡിക്കൽ സെൻറ്റേഴ്സുമായി ബന്ധപ്പെട്ട് ഞങ്ങളുടെ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. ഈ നമ്പറിലൊക്കെ വിളിച്ചിട്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്ത് ഡോക്ടർ റാമിയുടെ അഡ്വൈസ് എടുക്കാം. മാത്രമല്ല, തലച്ചോറിൻ്റെ കാര്യം മാത്രമല്ല, കുട്ടികളുടെ കാര്യം മാത്രമല്ല, ഈ നട്ടെല്ലുമായി ബന്ധപ്പെട്ടിരിക്കുന്ന സർജറികൾക്കും ലോകത്തിൽ ഇന്ന് ഏറ്റവും മിടുക്കന്മാരുടെ ഗണത്തിൽ ഡോക്ടർ റാമി വന്നിരിക്കുന്നു എന്ന കാര്യം അഭിമാനത്തോടു കൂടി ഞങ്ങൾ സൂചിപ്പിക്കട്ടെ. ദുബായ് വാർത്തയുടെ ഓഗസ്റ്റ് പത്തിന്റെ നൈറ്റ് അപ്ഡേറ്റ് സമാപിക്കുന്നു. നന്ദി.